ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് രാവിലെ തന്നെ കുളിച്ച് റെഡിയായിട്ട് അമ്പലത്തിൽ പോകാനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ ഇങ്ങനെ പുറത്തിറങ്ങിയപ്പോഴാണ് കണ്ടത് ഞങ്ങളുടെ റോസ, ഒരു ഒരു റോസ ഇങ്ങനെ കൊണ്ട് നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലൊരു പൂ വിരിഞ്ഞ് നിൽക്കുന്നു. സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ റോസ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു പൂവാണ് കേട്ടോ റോസ. അപ്പം ഞാൻ ഇന്ന് അമ്പലത്തിൽ പോകുന്ന ഇന്നൊരു പ്രത്യേകതയുള്ളൊരു ദിവസമാണ്. അപ്പോൾ കണ്ണൻകുട്ടനും പൊന്നുക്കുട്ടിയും വരുന്നില്ലെന്ന് പറഞ്ഞു. അവർക്ക് ഈ വെക്കേഷൻ ആകുമ്പോൾ രാവിലെ ഇച്ചിരി ലേറ്റായിട്ടൊക്കെ അവർ എഴുന്നേക്കത്തുള്ളൂ കേട്ടോ. അപ്പം ഞാനും രാജേഷനും കൂടെ പോവുകയാണ് അമ്പലത്തിൽ. ഇന്ന് നമ്മുടെ രാജേഷൻ്റെ പിറന്നാളാണ് കേട്ടോ, ബർത്ത്ഡേ ആണ്. അപ്പോൾ ഡേറ്റാണ് കഴിഞ്ഞിട്ടിപ്പോൾ കുറച്ച് ദിവസമായി. ഞാൻ വീഡിയോ ലേറ്റായിട്ടാണ് ഇപ്പോൾ പോസ്റ്റ് ചെയ്യുന്നത്. കുറച്ച് ബിസിയാണ് വീട്ടിൽ കുഞ്ഞുങ്ങളുള്ളത് കൊണ്ട്. അപ്പോൾ ഇത് രാവിലെ തന്നെ ചേർത്തന ചേർത്തല അമ്പലത്തിലാണ് വന്നത്, കാർത്യായനി അമ്പലത്തിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതേ അകത്ത് കയറാനായിട്ട് പോവുകയാണ് അമ്പലത്തിൽ. കുറച്ച് വഴിപാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിച്ച് എല്ലായിടവും തൊഴുത് എല്ലാം കഴിഞ്ഞ് ഇറങ്ങിയിട്ട് ബാക്കി കാര്യങ്ങൾ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നൊരു സർപ്രൈസൊക്കെ കൊടുക്കണമെന്നൊക്കെ വിചാരിച്ച് ഞാനും പൊന്നുവും പ്ലാനൊക്കെ ചെയ്താണ്. പക്ഷെ എല്ലാം പാളിപ്പോയി കേട്ടോ, എല്ലാ സർപ്രൈസും. ഏതെങ്കിലും ഒരു വർഷമെങ്കിലും ഞങ്ങൾക്ക് വേണ്ടി അധ്വാനിക്കുന്ന ആൾക്കൊരു സർപ്രൈസ് കൊടുക്കണ്ടേ? എനിക്കും കണ്ണൻകുട്ടനും പൊന്നുക്കുട്ടിക്കും വേണ്ടി ഡെയിലി ജോലിക്കൊക്കെ പോകുന്ന ആളല്ലേ, അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരാൾക്കൊരു സർപ്രൈസ് കൊടുക്കണ്ടേ എന്ന് വിചാരിച്ചതാണ്. ഈ നാൾ ജോലിക്കൊക്കെ പോകുമെന്ന് വിചാരിച്ചിരുന്ന വർക്കിംഗ് ഡേ ആണ്, ജോലിക്കൊക്കെ പോകുമെന്ന് വിചാരിച്ചിരുന്നതാണ് കേട്ടോ. പക്ഷെ എല്ലാം പണി പാളി, ജോലിക്ക് പോകുന്നില്ല എന്ന് വിചാരിച്ചു കേട്ടോ. ഇപ്പോൾ വർക്കൊക്കെ കുറവായതുകൊണ്ട് ആളിന്ന് ലീവ് എടുത്ത്. അപ്പം ഞാൻ എന്ത് ചെയ്തു, അമ്പലത്തിൽ നിന്ന് ഇറങ്ങി നേരെ ബേക്കറിയിലോട്ട് ഓടി കേട്ടോ. അപ്പോൾ അൺ പെട്രോൾ അടിക്കാനായിട്ട് പോയി. ഞാൻ പറഞ്ഞു ഞാനിപ്പോൾ വരാമെന്നും പറഞ്ഞ് ഞാൻ നേരെ ബേക്കറിയിൽ പോയി കേട്ടോ. ഞങ്ങൾ ഇവിടുന്നാണ് എന്ത് പരിപാടി വന്നാലും കേക്ക് മേടിക്കുന്ന ഈ ഒരു ബേക്കറിയിൽ നിന്നാണ് കേട്ടോ. അത്യാവശ്യം നല്ലതാണ്, എല്ലാം നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ചേർത്തല സ്റ്റാൻഡിൽ തന്നെ ഉള്ളൊരു ബേക്കറിയാണ്. രാജേഷൻ അവിടെ പെട്രോൾ പമ്പിൽ നിൽപ്പുണ്ട് കേട്ടോ. എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. ആൾക്ക് മനസ്സിലായി ഞാൻ കേക്ക് മേടിക്കാൻ പോവുകയാണെന്ന്. എല്ലാ കൊല്ലവും കുഞ്ഞുങ്ങളുടെ വകയാണ് കേട്ടോ കേക്ക്. ഇപ്പം കുഞ്ഞുങ്ങൾ വളർന്നതിന് ശേഷം, കുഞ്ഞുങ്ങൾ ഒന്ന് സെറ്റായതിന് ശേഷം കുഞ്ഞുങ്ങളുടെ വകയാണ് കേക്ക്. അപ്പം ഞാൻ നാല് ചോക്കോബാറും കൂടെ വാങ്ങിച്ചു കേട്ടോ. നാല് ചോക്കോബാറും വാങ്ങിച്ച് ഒരു കേക്ക് മേടിച്ചിട്ടാണ് ഞങ്ങൾ വീട്ടിലോട്ട് പോകുന്നത്. വീട്ടിൽ വന്നതിന് ശേഷമാണ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ സെറ്റാക്കി കേട്ടോ. ദോശയാണ്. എൻ്റെ ദോശക്കല്ല് ഇച്ചിരി പണി പാളിയിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ വേറൊരു ദോശക്കല്ല് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്യണം. ദോശക്കല്ലൊന്ന് ഇച്ചിരി സ്ക്രാച്ചൊക്കെ വീണ്, അപ്പോൾ അതുകൊണ്ട് ചെറിയ ദോശയാണ് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ കേക്ക് മുറിക്കാൻ പോവുകയാണ്. കുഞ്ഞുങ്ങളുടെ ചിലവെന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് കൈനീട്ടം കിട്ടും. അപ്പോൾ അത് എന്നെ ഏൽപ്പിച്ചിട്ട് പൊന്നും കണ്ണനും, കണ്ണൻ അത്രയും പറയാറായിട്ടില്ല, പക്ഷെ പൊന്നുക്കുട്ടി എന്നോട് പറയാം, അമ്മ ഈ ഞങ്ങളുടെ കൈനീട്ടം വെച്ചിട്ട് അച്ഛന് കേക്ക് മേടിക്കണം കേട്ടോ എന്ന് പറയും കേട്ടോ. അപ്പോൾ എൻ്റെ കൈനീട്ടം വെച്ചിട്ട് ഞാൻ എന്തെങ്കിലും ഷർട്ടോ എന്തെങ്കിലും ഡ്രസ്സും വാങ്ങിക്കുന്നത്. പക്ഷെ എനിക്ക് ഈ പ്രാവശ്യം ഷർട്ടൊന്നും വാങ്ങിക്കാനായിട്ട് പറ്റിയില്ല. ഞാനൊന്ന് സർപ്രൈസായിട്ടെല്ലാം ചെയ്യാമെന്ന് ഞാനും പൊന്നുക്കുട്ടിയും കൂടെ വിചാരിച്ചതാണ്. പക്ഷെ അതൊന്നും നടന്നില്ല കേട്ടോ. ആളെല്ലാം പൊട്ടിച്ചു. പിന്നെ ഞാനങ്ങ് കേക്ക് മേടിച്ചു. കേക്ക് മേടിച്ച് ദേ വീട്ടിൽ വന്ന് അവർ മൂന്ന് പേരും കൂടെ നിന്ന് കേക്ക് മുറിച്ചു കേട്ടോ. അച്ഛനും മക്കളും കൂടെ നിന്ന് കേക്ക് മുറിച്ചു കേട്ടോ. എനിക്ക് ഈ ഒരു സീൻ കാണുന്ന ഭയങ്കര സന്തോഷമായിട്ടുള്ളൊരു സീനാണ് കേട്ടോ. ഈ രണ്ടുപേരും കുഞ്ഞുങ്ങളെ രണ്ടുപേരും പിടിച്ചിട്ട് രാജേഷൻ ഇങ്ങനെ കേക്ക് മുറിക്കുന്ന ആ ഒരു ബർത്ത്ഡേ ദിവസം, അണ്ണൻ്റെ ബർത്ത്ഡേ ദിവസം എനിക്കിത് കാണുന്ന ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല രസമല്ലേ ആ ഒരു ഇത്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ ഒരു സീൻ കാണുന്നത്. അപ്പോൾ ദേ എനിക്കും കേക്കൊക്കെ തന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കേക്കൊക്കെ മുറിച്ച് കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നു. ബ്ലാക്ക് ഫോറസ്റ്റാണ് കേട്ടോ മേടിച്ചത്. അപ്പോൾ കുഞ്ഞുങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നതായതുകൊണ്ട് ഞാൻ ഹാപ്പി ബർത്ത്ഡേ അച്ഛാന്നാണ് അതിൽ എഴുതിയത് കേട്ടോ. അങ്ങനെ കേക്ക് മുറിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും കേക്കൊക്കെ കൊടുത്ത് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. എല്ലാ കൊല്ലം കല്യാണം കഴിഞ്ഞ വർഷം തൊട്ട് അണ്ണൻ്റെ ബെർ ബർത്ത്ഡേ ഞാൻ ചെറിയ രീതിയിലെങ്കിലും എന്തെങ്കിലും ഞാൻ ചെയ്യാതിരിക്കത്തില്ല കേട്ടോ. ചിലപ്പോൾ ഞാൻ ചെറിയൊരു സദ്യ ഉണ്ടാക്കി കൊടുക്കും, അല്ലെങ്കിൽ അമ്പലത്തിൽ പോകും, അല്ലെങ്കിൽ ഇതുപോലെ കേക്ക്. ഇപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് വർഷമായിട്ട് കേക്കാണ് കേട്ടോ ഞങ്ങൾ മുറിക്കുന്നത്. പൊന്നുകുട്ടി ഒരു കാർഡൊക്കെ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. ഹാപ്പി ബർത്ത്ഡേ ഡാഡി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കുഞ്ഞ് കാർഡ് പോലൊക്കെ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ അച്ഛന്. അതിനുശേഷം ഞാൻ നേരെ കിച്ചണിലോട്ട് ഓടി കേട്ടോ. സദ്യയല്ല ഇന്ന് എന്താ ചിക്കൻ മേടിച്ചായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ വകയായിട്ട് ഈ പ്രാവശ്യം ഷർട്ടൊന്നുമല്ല, ഞാൻ നല്ല ചിക്കൻ കറി വെച്ച് തരാമെന്ന് പറഞ്ഞു. എപ്പോഴും നമ്മുടെ രാജേഷനാണല്ലോ ഇവിടെ ചിക്കൻ കറിയൊക്കെ വെക്കുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ നല്ലൊരു ചിക്കൻ കറി വെച്ച് തരാമെന്ന് പറഞ്ഞ് ഞാൻ വെച്ച് കൊടുത്ത ചിക്കൻ കറിയാണ് കേട്ടോ. ഞാൻ വെക്കുമ്പോൾ ഇച്ചിരി എരിവൊക്കെ കൂടുതലായിരിക്കും. എനിക്ക് ഇച്ചിരി എരിവൊക്കെ ഉള്ള കറിയാണ് കേട്ടോ ഇഷ്ടം. പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അതേ നല്ല അടിപൊളി ഒരു ചിക്കൻ കറിയൊക്കെ വെച്ച് കേട്ടോ. ചിക്കൻ കറി പിന്നെ രാജേഷൻ അവിടെ ചീര എടുത്തു കേട്ടോ. നമ്മുടെ ഇവിടെ ചീര ഒരുപാടുണ്ടല്ലോ, അത് നിന്ന് നിന്ന് ചീത്തയായി പോകണ്ടല്ലോ എന്ന് വെച്ചിട്ട് ചീര കുറച്ചെടുത്തിട്ട് അതൊക്കെ അരിഞ്ഞെടുക്കുകയാണ്. ചീര തോരൻ വെക്കാമെന്ന് വിചാരിച്ചു ഞങ്ങൾ. അപ്പോൾ ഒരുപാട് കറിയോ ഒരുപാട് അങ്ങനെ വലിയ ആഘോഷങ്ങളോ ഒന്നുമില്ല. ജസ്റ്റ് ഒരു ചിക്കൻ കറിയാക്കി ചീരത്തോരനും വെച്ച് കേട്ടോ. അതായിരുന്നു ഉച്ചക്കത്തെ പരിപാടി. ചോറാണ് വെച്ചത്. ഞാൻ ബിരിയാണി വെക്കണോ നെയ്ച്ചോറ് വെക്കണോ എന്നൊക്കെ ഇങ്ങനെ ഇങ്ങനെ കൺഫ്യൂഷൻ അടിച്ചിരുന്നു. പക്ഷെ പൊന്നുകുട്ടി പറഞ്ഞു ബിരിയാണി നെയ്ച്ചോറും ഒന്നും വേണ്ട, സാധാ ചോറ് മതിയെന്ന് പറഞ്ഞു കേട്ടോ. ബിരിയാണി നെയ്ച്ചോറൊക്കെ ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് കഴിച്ചിപ്പം അത്ര ഇൻട്രസ്റ്റ് ഇല്ലാതായിട്ടിരിക്കുകയാണ്. അപ്പം അച്ചാറും ഉണ്ട്. ദേ അച്ചാറൊക്കെ തീർന്നു കേട്ടോ. വിഷുവിന് മുമ്പെങ്ങാണ്ട് ഇട്ട അച്ചാറാണ്, അതൊക്കെ തീർന്നു. എന്തായാലും അച്ചാർ ഇവിടെ മെയിൻ ഐറ്റമാണ് കേട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് നേരമൊക്കെ ഇരുന്നതിന് ശേഷം ഞങ്ങളൊന്ന് പുറത്ത് പോവാണ് കേട്ടോ. കുറച്ച് പൈസ കൂടെ മിച്ചമുണ്ട് ഇവർക്ക് കൈനീട്ടം കിട്ടിയതിൽ. അപ്പോൾ പൊന്നുകുട്ടി പറഞ്ഞു നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ കണ്ണൻകുട്ടന് ഒരു ഉടുപ്പ് വാങ്ങിച്ചു കൊടുക്കാമെന്ന്. പൊന്നുകുട്ടിക്ക് അങ്ങനെയൊക്കെ ഉള്ളൊരു രീതിയാണ് കേട്ടോ. അവൾക്കൊന്നും മേടിച്ചില്ല. എനിക്കൊന്ന് രാജേഷൻ്റെ സ്വഭാവമാണെന്ന് തോന്നുന്നത് കേട്ടോ. എനിക്കൊന്നും വാങ്ങിച്ചില്ലെങ്കിൽ സാരമില്ല, മറ്റുള്ളവർക്ക് വാങ്ങിച്ചു കൊടുക്കണം, അങ്ങനെ ഒരു രീതിയാണ്. അപ്പോൾ പൊന്നുകുട്ടി പറഞ്ഞു നമുക്കൊരു കാര്യം ചെയ്യാം, കണ്ണൻകുട്ടന് ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. കണ്ണൻകുട്ടൻ്റെ ഡ്രസ്സൊക്കെ ഇച്ചിരി മോശമായി കേട്ടോ, അവിടെ ഇവിടെയൊക്കെ ഇട്ടുകൊണ്ടൊക്കെ പോയിട്ട്. അപ്പോൾ ഞങ്ങൾ നേരെ ചിക്കു സിൽക്സിലോട്ട് പോയി കേട്ടോ. ഞാൻ ഷർട്ട് എടുക്കാമെന്നൊക്കെ വിചാരിച്ചതാണ്. അപ്പോൾ പൊന്നുകുട്ടി പറഞ്ഞു വേണ്ട, നമുക്ക് കണ്ണൻകുട്ടന് ഷർ ഒരു ഡ്രസ്സ് എടുത്ത് കൊടുക്കാമെന്ന് പറഞ്ഞു.
അങ്ങനെ ഞങ്ങൾ ചേർത്തല ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിലോട്ട് പോയി കേട്ടോ. അവിടെ ചെന്ന് കണ്ണൻകുട്ടന് ഞങ്ങൾ നല്ല അടിപൊളി ഒരു ഡ്രസ്സ് എടുത്തു കേട്ടോ. ഞങ്ങൾക്കിനി ഒരു കല്യാണമൊക്കെ വരുന്നുണ്ട് നെക്സ്റ്റ് മന്തിൽ. അപ്പോൾ അതിന് വേണ്ടി എടുത്തതൊന്നുമല്ല, വിഷു കൈനീട്ടം പോലെ അക്കയുടെ വക, എന്ന് വെച്ചാൽ പൊന്നുക്കുട്ടിയുടെ വക അനിയനൊരു ഡ്രസ്സ് അങ്ങനെ. പിന്നെ പൊന്നുക്കുട്ടിക്ക് വീട്ടിൽ ഇടാനായിട്ട് ഞാൻ ഒന്ന് രണ്ട് ഡ്രസ്സൊക്കെ എടുത്തു കേട്ടോ. ഷോർട്സ് പോലെയൊക്കെ ഉള്ളത് പൊന്നുക്കുട്ടിക്ക് അങ്ങനെയൊക്കെ എടുത്തു. പൊന്നുക്കുട്ടിക്ക് അത് മാത്രം മതിയെന്ന് പറഞ്ഞു. അതിന് ശേഷം ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോയി കഴിഞ്ഞു. കുറച്ച് മാങ്ങയൊക്കെ പറിച്ചു കേട്ടോ. ഞങ്ങളുടെ അച്ചാറൊക്കെ തീർന്നിരിക്കുകയല്ലേ, അപ്പോൾ കുറച്ച് മാങ്ങ പറിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മാങ്ങയൊക്കെ പറിച്ചു. നല്ലൊരു ദിവസമായിരുന്നു. എനിക്ക് ഇതുപോലെയുള്ള വിശേഷങ്ങൾ വരുമ്പം ഒന്നേ ഉള്ളൂ, നാല് പേരും കൂടെ ഒരുമിച്ച് വീട്ടിലാണെങ്കിലും കൂടണം. അങ്ങനെ പുറ ഇങ്ങനെ പുറത്ത് പോകണം, വലിയ യാത്ര ചെയ്യണം, അങ്ങനെയൊന്നും വലിയ ആഗ്രഹമില്ല. എനിക്ക് നാല് പേരും കൂടെ വീട്ടിൽ ഒത്തുകൂടണമെന്നുള്ളൊരു വലിയ ആഗ്രഹം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതുപോലെയൊക്കെ ഒത്തുചേരണത്. ഇതാണ് നമ്മുടെ കണ്ണൻകുട്ടൻ എടുത്ത ഡ്രസ്സ് കേട്ടോ. നല്ല ഡ്രസ്സായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ലൊരു പിറന്നാൾ ദിവസമായിരുന്നു. ഒരുപാട് സന്തോഷം തോന്നിയൊരു ദിവസമാണ്. ഞങ്ങളുടെ സന്തോഷം ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ എന്താ പറയണ്ടേ, ഹാപ്പി ബർത്ത്ഡേ രാജേഷണ്ണ. അപ്പോൾ
ഹാപ്പി ബർത്ത്ഡേ അച്ഛാ.
ഹാപ്പി ബർത്ത്ഡേ അച്ഛാ.
ബായ്.
ബൈ.